വാർത്തയിലേക്ക്. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി.
ചെയർമാൻ ടി.കെ. ജോസ്, കമ്മീഷൻ അംഗങ്ങളായ ബി പ്രദീപ്, അഡ്വക്കേറ്റ് എ.ജെ. വിൽസൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. ജില്ലാ പഞ്ചായത്തിൽ നടന്ന തെളിവെടുപ്പിൽ വ്യവസായ സ്ഥാപന മേധാവികൾ, ഉപഭോക്തൃ സംഘടനകൾ, വ്യക്തികൾ എന്നിവർ വിവിധ തരത്തിലുള്ള ആക്ഷേപമുയർത്തി. നിരക്ക് വൻതോതിൽ വർദ്ധിക്കുന്നത് വ്യവസായശാലകളുടെ സ്തംഭനത്തിനും തൊഴിൽ രാഹിത്യത്തിനും ഇടവരുത്തുമെന്ന് വ്യവസായ സ്ഥാപന നടത്തിപ്പുകാർ ആശങ്ക പങ്കുവച്ചു. ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതി വിഭാവനമാണ് കേരളത്തിൽ വൈദ്യുതി ദാരിദ്ര്യമുണ്ടാക്കിയത്. കുറഞ്ഞ നിരക്കിൽ ലഭിക്കുമായിരുന്ന വൈദ്യുതി ഇല്ലാതാക്കിയത് ഉദ്യോഗസ്ഥ വീഴ്ചയാണ്. ഭാവി ആവശ്യങ്ങളെക്കൂടി പരിഗണിച്ച് പ്രകൃതിയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കണം. ന്യൂക്ലിയർ പദ്ധതിയും ആലോചിക്കണമെന്നും കെഎസ്ഇബിയിലെ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണമെന്നും അഭിപ്രായമുയർന്നു. കെഎസ്ഇബി നിരക്ക് വർധന സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന വിവരങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. അമിതഭാരം അടിച്ചേൽപ്പിക്കാതിരിക്കാനാണ് റെഗുലേറ്ററി കമ്മീഷൻ ശ്രമിക്കുന്നതെന്ന് അംഗങ്ങൾ വ്യക്തമാക്കി.
എല്ലാവർക്കും ഒരു സംഘടനയിൽ ഒത്തിരി പേര് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ റെപ്രസെന്റ് ചെയ്ത് ആര് സംസാരിക്കണമെന്നുള്ളത്. ആ സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. രണ്ട്, മുഴുവൻ പറയാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് രേഖാമൂലം എഴുതി തരാനും, ഇന്നിപ്പോൾ എഴുതി തരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ 7 ദിവസം കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നിവിടെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, വൈദ്യുതി ബോർഡിൻ്റെ പ്രസൻറ്റേഷൻ്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ മറ്റ് പല വിഭാഗങ്ങൾ സംസാരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കൂടുതൽ ചേർക്കാനോ എഴുതി തരാനുള്ളൊരു അവസരമുണ്ട്. 7 ദിവസം കൂടി നിങ്ങൾക്ക് ഇമെയിലായിട്ടോ തപാലിലോ അത് അയച്ചു തരാനുള്ള, അതുകൂടി എല്ലാം പരിശോധിച്ചിട്ട് ചെയ്യും. ഈ താരിഫ് പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കിട്ടിയാൽ സാധാരണഗതിയിൽ ചെയ്യുന്നത് ആ കിട്ടുന്ന അപേക്ഷ അപ്പാടെ അനുവദിക്കുകയല്ല.
2023 ഏപ്രിൽ 1 മുതൽ 2027 മാർച്ച് 31 വരെയുള്ള നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. UTV news, Palakkad.